യൂണിയൻ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കോട്ടയം സിഎംഎസ് കോളേജിൽ സംഘർഷം. K S U S F I പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. എസ് പി ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥരും കോൺഗ്രസ് സി പി എം നേതാക്കളും ക്യാമ്പസിലെത്തി. വിദ്യാർത്ഥികൾ തമ്മിൽ കല്ലേറുണ്ടായി. നാലു പേർക്ക് പരിക്കേറ്റു. ക്യാമ്പസിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. എം ജി സർവകലാശാലയ്ക്ക് കീഴിൽ തെരഞ്ഞെടുപ്പ് നടന്ന വിവിധ ക്യാമ്പസുകളിൽ ഇന്ന് സംഘർഷമുണ്ടായി. ലാൽകൃഷ്ണൻ വിവരങ്ങൾ നൽകും കോട്ടയത്ത് നിന്ന്. ലാല്, ആ, വോട്ടെണ്ണൽ കഴിഞ്ഞു സി എം എസ് കോളേജിൽ, ഫലപ്രഖ്യാപനം ഇന്നില്ല എന്നാണല്ലോ ഏറ്റവും പുതിയ വിവരങ്ങൾ. ഈ S F I K S U പ്രവർത്തകരൊക്കെ അവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടോ? പോലീസ് നിയന്ത്രണത്തിലേക്ക് എത്തിയിട്ടുണ്ടോ ക്യാമ്പസും പരിസര പ്രദേശങ്ങളും?
ആ, വിജയകുമാർ പറഞ്ഞ പോലെ എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർ ഇവിടുന്ന് പിരിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. പോലീസ് പൂർണ്ണമായിട്ടും ക്യാമ്പസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. ഏകദേശം മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം എസ് എഫ് ഐയുടെ അധീനതയിൽ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഒരു യൂണിയൻ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയ സമയത്താണ് സംഘർഷഭരിതമായ ഒരു സാഹചര്യം ക്യാമ്പസിനകത്ത് നിലനിർത്തത്. അതായത് ഏകദേശം നൂറ്റി എൺപത്തിനാല് സീറ്റിൽ തൊണ്ണൂറിലേറെ സീറ്റിൽ യു കെ എസ് യുവിന്റെ പ്രതിനിധികളായിട്ട് ഉള്ള ആളുകളാണ് മത്സരിച്ച് വിജയം നേടിയത്. ഒന്നാം ഘട്ട റെപ്രസെന്റേറ്റീവ് ഇലക്ഷന് ശേഷം രണ്ടാം ഘട്ടത്തിൽ യൂണിയൻ ഇലക്ഷനിലേക്ക് വോട്ട് ചെയ്യേണ്ട ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോളിംഗ് കഴിഞ്ഞതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷങ്ങൾക്ക് തുടക്കമായത്. എന്താണെങ്കിലും അത് ഒരു വലിയ കലാപത്തിന് അനുസൃതമായ രീതിയിലേക്ക് മാറിയെങ്കിലും റൂറൽ എസ് പി അതോടൊപ്പം ജില്ലയിലെ തന്നെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ, അതായത് ജെയ്ക്ക് അടക്കമുള്ള നേതാക്കൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് എത്തിയപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകളാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് എത്തിയത്. എസ് പി ആയിട്ട് നടത്തിയ കൂടിയാലോചനയുടെ ഒടുവിലത്തെ തീരുമാനം എന്നുള്ളത് റിസൾട്ട് തൽക്കാലം പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ളതാണ്. നാളെയോ മറ്റന്നാളോ അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക അല്ലെങ്കിൽ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തി. അത് ഇരു കൂട്ടരും അംഗീകരിച്ചതോടുകൂടിയാണ് സംഘർഷത്തിന് പൂർണ്ണമായൊരു അയവ് വന്നത്. അതിനു മുമ്പ് അകത്തുനിന്നും പുറത്തു നിന്നും കല്ലേറ് കടക്കുക, പോലീസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക, ഇരുപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടുക എന്നീ നിലയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതിനൊരു പരിഹാരം കാണുക എന്ന രീതിയിലാണ് റൂറൽ എസ് പി നേരിട്ടെത്തി ഇരു പാർട്ടികളുടെയും, അതായത് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളായിട്ട് ചർച്ച നടത്തിയത്. ആ ചർച്ചയിലാണ് നിലവിൽ സമവായത്തിനുള്ള അംഗം തെളിഞ്ഞിരിക്കുന്നത്. ഇലക്ഷൻ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും പൂർത്തിയായിട്ടുണ്ട്. യൂണിയൻ ആര് ഭരിക്കും അല്ലെങ്കിൽ ആരൊക്കെയാണ് നേതൃത്വം നൽകുക എന്ന കാര്യത്തിൽ നാളെ ആയിരിക്കും പ്രഖ്യാപനം ഉണ്ടാവുക. പഴയ പോലെയല്ല, ഇപ്പോൾ യൂണിയൻ ആണെങ്കിൽ പോലും ഒരു പാർട്ടിയുടെ ലെവലല്ല, വ്യക്തികളുടെ പേരിലാണ് വോട്ട് രേഖപ്പെടുത്തുക. പക്ഷെ ആ വ്യക്തികൾ ഏതെങ്കിലും ഒരു പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരായിരിക്കും എന്നുള്ളത് വിദ്യാർത്ഥികൾക്കിടയിൽ മാത്രം അറിയപ്പെടുന്നതാണ്. അതിന്റെ പിന്നാലെയാണ് നമ്മൾ S F I K S U എന്നുള്ള രീതിയിലുള്ള പ്രചരണം എല്ലാം നടത്താറ്. എന്ത് തന്നെയാണെങ്കിലും ആ യൂണിയൻ തിരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെടും എന്നൊരു സാഹചര്യം നിലവിൽ വന്നിരുന്നു. ആ സാഹചര്യം മറികടക്കുക എന്നുള്ള രീതിയിലാണ് ആദ്യഘട്ടത്തിൽ ചില പ്രകോപനപരമായ കാര്യങ്ങളുണ്ടായത്. പരിക്കേറ്റ് നാല് പേർക്ക്
ശരി ആ, ലാൽ, എന്തായാലും ഈ നിലവിൽ ആ, അവിടെ ആ, സംഘർഷം ആ, സംഘർഷാവസ്ഥയ്ക്ക് ആ, മാറ്റമുണ്ടായിട്ടുണ്ട്. വോട്ടെണ്ണൽ കഴിഞ്ഞു. ആ റിസൾട്ട് പ്രഖ്യാപനം പിന്നീട് മാത്രമേ ഉള്ളൂ. അത് ഒരുപക്ഷെ ക്യാമ്പസിലെ നോട്ടീസ് ബോർഡിൽ ആ റിസൾട്ട് അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാമെന്ന നിലയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ നൽകാം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം കടുത്ത സംഘർഷമായിരുന്നു ഏതാണ്ട് ഒരു മണിക്കൂറോളം ക്യാമ്പസിനകത്തും പുറത്തും. ലാൽകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.